ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുബേര പൗർണമി. ഈ ദിവസത്തിൽ ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ആയി ഇട്ടിരുന്നു. പക്ഷെ ഇന്ന് കുബേര പൗർണമി ആയതിനാൽ തന്നെ കുബേര ഭഗവാനെ വഴിപാടു ചെയ്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വഴിപാടും അതുപോലെ തന്നെ ഈ മന്ത്രവും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. അതിനാൽ തന്നെ ഇന്ന് ശുദ്ധമായിരിക്കുന്നവർ, വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുക. സാധാരണ കുബേര ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച എന്ന് പറയുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്തെ കുബേര കാലമായാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യം കുബേര ഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്താണ് എന്ന് കാണാം. ധനസമ്പത്ത് വർദ്ധിക്കുന്നു, കടബാധ്യതകൾ കുറയുകയും ബിസിനസ്സിലും ജോലിയിലും വിജയം നേടുവാൻ സഹായിക്കുകയും കുടുംബത്തിൽ സമാധാനം, ഐശ്വര്യം, സന്താന ഭാഗ്യം, സന്താന ഉയർച്ച എന്നിവയെല്ലാം നമ്മളെ തേടിയെത്തുകയും ചെയ്യുന്ന ഒന്നാണ് കുബേര വഴിപാടിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലം. നിങ്ങൾക്കെല്ലാവർക്കും കുബേര ഭഗവാൻ ആരാണ് എന്ന് അറിയുമെങ്കിലും കൂടി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ട് ഞാനൊന്ന് പറയാം. കുബേരൻ എന്നത് സാധാരണ വിളിക്കുന്ന ഒരു പേരാണ്. പക്ഷേ കുബേര ഭഗവാന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് വൈശ്രവണൻ എന്നാണ്. ഹിന്ദു പുരാണങ്ങളിൽ ധനദേവനായും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായുമാണ് നമ്മൾ കുബേര ഭഗവാനെ കണക്കാക്കപ്പെടുന്നത്. കുബേര ഭഗവാൻ ബ്രഹ്മാവിൻ്റെ പുത്രനായ വിശ്രവസിൻ്റെ മകനാണ്. വിശ്രവസിന് രാക്ഷസിയായ കൈകസി എന്ന ഭാര്യയിൽ നിന്ന് രാവണൻ, കുംഭകർണൻ, ശൂർപ്പണഖ എന്നിവർ ജനിച്ചു. പക്ഷേ കുബേര ഭഗവാനാകട്ടെ മറ്റൊരു ഭാര്യയിൽ നിന്ന് ജനിച്ചതിനാൽ തന്നെ രാവണന്റെ അർദ്ധ സഹോദരനാണ് ആകുന്നത്. ഇതിൻ്റെ കഥകളെല്ലാം നേരത്തെ ഞാൻ പല വീഡിയോകളിലൂടെ പറഞ്ഞതാണ്. മാത്രമല്ല, കുബേര ഭഗവാൻ ഒരു മഹത്തായ രാജാവായിരുന്നു. ഏതു രാജ്യമാണ് അദ്ദേഹം ഭരിച്ചിരുന്നതെന്നാൽ അളകാപുരിയുടെ രാജാവായിരുന്നു കുബേര ഭഗവാൻ. അദ്ദേഹം യക്ഷന്മാരുടെ പ്രധാനി കൂടിയായിരുന്നു. യക്ഷന്മാർ എന്നാൽ സ്വർഗത്തിലെ ധനസംരക്ഷകരാണ്. കുബേര ഭഗവാന് ധനദ എന്നുള്ള ഒരു പേര് കൂടിയുണ്ട്. ധനം നൽകുന്നവർ എന്നാണ് ധനദ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. കൂടാതെ രാവണനും കുബേരനും അർദ്ധ സഹോദരനാണെന്ന് പറഞ്ഞല്ലോ. കുബേരൻ്റെ ഏറ്റവും പ്രശസ്തമായ കഥകളിൽ ഒന്നാണ് പുഷ്പക വിമാനം എന്നുള്ളത്. കുബേര ഭഗവാന് ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച പുഷ്പക വിമാനം രാവണൻ കയ്യേറുകയും മാത്രമല്ല ആ രാജ്യത്ത് നിന്നു തന്നെ രാവണൻ കുബേര ഭഗവാനെ ആട്ടി ഓടിക്കുകയുമാണ് ചെയ്തത്. അവിടെ നിന്ന് തൻ്റെ രാജ്യം കൈവിട്ടു പോയ കുബേര ഭഗവാനാകട്ടെ നേരെ വന്ന് ഏറ്റവും വലിയൊരു ശിവഭക്തൻ കൂടിയാണ് കുബേര ഭഗവാൻ. വളരെ വിഷമത്തോടുകൂടി ശിവഭഗവാനെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തി ശിവഭഗവാന്റെ അനുഗ്രഹപ്രകാരം ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്താണ് തൻ്റെ നഷ്ടപ്പെട്ട സ്വത്തും സമ്പാദ്യവും അതുപോലെ തന്നെ സമ്പത്തുമെല്ലാം തിരികെ പിടിച്ച് ധന അധിപൻ എന്നുള്ള പേരോടുകൂടി നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള കുബേര ഭഗവാൻ സാധാരണയായിട്ട് ഒരു വൈശ്രവണൻ എന്നും പറയും, അതുപോലെ തന്നെ യക്ഷരാജാവ് എന്നും പറയും. മാത്രമല്ല ഏറ്റവും വലിയൊരു ശിവഭക്തൻ എന്നുമാണ് കുബേര ഭഗവാനെ പറയുന്നത്. അങ്ങനെയുള്ള കുബേര ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ എല്ലാ വ്യാഴാഴ്ചകളിലും അതുപോലെ തന്നെ ദീപാവലിക്ക് തൊട്ട് മുന്നേ വരുന്ന ത്രയോദശി ദിവസങ്ങളിലും അക്ഷയതൃതീയ ദിവസങ്ങളിലും മാത്രമല്ല വെള്ളിയാഴ്ച ദിവസങ്ങളിലുമെല്ലാം വഴിപാട് ചെയ്യാമെങ്കിലും കൂടി പൗർണമി ദിവസത്തോടുകൂടി വരുന്ന ഈ വ്യാഴാഴ്ച ദിവസത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ, മനസ്സുരുകി കുബേര ഭഗവാന്റെ മുൻപിൽ ഒരു ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ കോടി രൂപ കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അതെല്ലാം ഇല്ലാതായി തീരുന്നതായിരിക്കും. കാരണം പൗർണമി തിഥി എന്ന് പറയുന്നത് ശിവഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ്. ശിവഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് കുബേര ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടിനും ചൊല്ലുന്ന മന്ത്രങ്ങൾക്കും അനേകായിരം ഫലങ്ങളാണ് ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈകുന്നേരം അഞ്ച് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ കുബേര ഭഗവാന്റെ പടം നല്ല രീതിയിൽ അലങ്കാരം ചെയ്യുക. വടക്കു ദിശയുടെ അധിപനായിട്ടാണ് കുബേര ഭഗവാനെ അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള കുബേര ഭഗവാനെ വടക്കു ദിശ നോക്കി വെച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് നെയ് ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താം. ഒരിക്കലും കുബേര ഭഗവാൻ ഒറ്റയ്ക്കുള്ള പടം നമ്മുടെ വീടുകളിൽ വെക്കരുത്. മറിച്ച് ലക്ഷ്മി ദേവിയോട് കൂടിയുള്ള കുബേര വിഗ്രഹമോ കുബേര പടമോ ആയിരിക്കണം നമ്മുടെ വീടുകളിൽ ഉണ്ടാകേണ്ടത്. വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ ആ പുഷ്പങ്ങൾ എടുക്കാവുന്നതാണ്. മാത്രമല്ല നമ്മൾ നൈവേദ്യമായിട്ട് മധുര പലഹാരങ്ങൾ വെച്ച്, ഞാൻ ഇവിടെ ഒരു കുബേര യന്ത്രം കൊടുക്കുന്നുണ്ട്. ഈ ഒരു യന്ത്രം നിങ്ങൾ വരച്ച് ഇതിൽ ഓരോ രൂപ നാണയങ്ങൾ, അതായത് നിങ്ങൾക്ക് ഒൻപത് നാണയങ്ങൾ ആവശ്യമാണ്. ഒൻപത് നാണയങ്ങൾ വെച്ച് അതിന് മുകളിൽ ഒരു വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ എല്ലാ നാണയത്തിനു മുകളിൽ വെച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം ജപിക്കാം. ഈ യന്ത്രം നിങ്ങൾക്ക് ഒരു മനപ്പലകയിൽ പച്ചരി മാവ് കൊണ്ടും വരയ്ക്കാവുന്നതാണ്. ഇനി അഥവാ അതിനൊന്നും ഇപ്പോൾ സമയമില്ല, മാഡം വൈകിപ്പോയി എന്ന് പറയുന്നവരാണെങ്കിൽ വരയിടാത്ത ഒരു പേപ്പറിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ ഈ ഒരു യന്ത്രം വരച്ച് ഇത് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് അതിനു മുകളിൽ ഓരോ രൂപ നാണയത്തുട്ടുകൾ വെച്ച് അതിനു മുകളിൽ ഒരു പുഷ്പങ്ങൾ വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് പ്രാവശ്യമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇനി അഥവാ വലിയ രീതിയിൽ നിങ്ങൾക്ക് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏതൊരു വ്യാഴാഴ്ച ദിവസങ്ങളിൽ വേണമെങ്കിലും തുടങ്ങാവുന്നതാണ്. തുടർച്ചയായിട്ട് ഏഴ് വ്യാഴാഴ്ച അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് എന്നിങ്ങനെയെല്ലാം ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു ഞാൻ ഡെമോ വീഡിയോ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. മാത്രമല്ല, ഇന്ന് നിങ്ങൾ ഇതുപോലെ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം ചൊല്ലുക. ഓം ശ്രീ കുബേരലക്ഷ്മി മാതംഗി മഹാലക്ഷ്മി നമോസ്തുതേ. ഓം ശ്രീ കുബേരലക്ഷ്മി മാതംഗി മഹാലക്ഷ്മി നമോസ്തുതേ. ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ നമുക്ക് കാണിക്കാവുന്നതാണ്. ഇനി നമുക്ക് അവിടെ വെച്ചിരിക്കുന്ന പ്രസാദം നമ്മുടെ വീട്ടിലുള്ള വ്യക്തികൾ മാത്രം ആരാണോ ഉള്ളത് അവർക്ക് മാത്രം കൊടുക്കാം. ഒരു മണിക്കൂർ ദീപം തെളിഞ്ഞ് കത്തിക്കോട്ടെ. പിന്നീട് നിങ്ങൾ വരച്ചു വെച്ചിരിക്കുന്ന യന്ത്രമാണെങ്കിൽ, അരിമാവ് കൊണ്ട് വരച്ചതാണെങ്കിൽ അതൊരു തുണി കൊണ്ട് ശുദ്ധമാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ പേപ്പറിലാണ് വരച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ പേപ്പർ മടക്കി നമ്മുടെ പേഴ്സുകളിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബോക്സുകളിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതും അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ഭദ്രമായിട്ട് എടുത്തു വെക്കാം. ഇനി അതുപോലെ തന്നെ ആ ഒൻപത് രൂപ നാണയങ്ങളും ഒരു കിഴിരൂപത്തിൽ കെട്ടി നമ്മൾ കുബേര ഭഗവാന്റെ തിരുപാദത്തിന് മുൻ താഴെയായിട്ട് നിങ്ങൾ പടം എവിടെയാണോ വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിഗ്രഹം എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെ നമുക്ക് ഇത് വെക്കാവുന്നതാണ്.
അല്ലെങ്കിൽ അത് ചിലവാക്കാതെ നമ്മുടെ ക്യാഷ് ബോക്സിലോ പേഴ്സിലോ സൂക്ഷിക്കാം.
കൂടാതെ രാവിലെയും വൈകുന്നേരങ്ങളിലും ദീപം തെളിയിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ കൊണ്ട് എത്ര തവണ ഈ മന്ത്രം ചൊല്ലുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ നമുക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് ദിവസവും ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മുഖാന്തരം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കടം പ്രശ്നങ്ങൾ മുഖാന്തരം ജീവിതത്തിൽ സമാധാനമില്ല, സ്വൈരമില്ല എന്നെല്ലാം പറയുന്നവർക്കുള്ള ഉത്തമ ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇന്ന് ചെയ്യുവാൻ സാധിക്കുന്ന ഈ വഴിപാടിന് അനേകായിരം ഫലങ്ങൾ ഉണ്ടെങ്കിലും കൂടി ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിച്ചില്ല, വീഡിയോ കാണുവാൻ വൈകിപ്പോയി എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് വരുന്ന ഏതൊരു വ്യാഴാഴ്ച ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ വേണമെങ്കിലും ഈ മന്ത്രം ജപിച്ച് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി വൈകുന്നേരം എട്ട് മണിക്കുള്ളിൽ ഞങ്ങൾക്ക് ഇന്ന് വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വെറുതെ നമ്മുടെ പൂജാമുറിയിൽ കയറിയിരുന്നു കൊണ്ട് ഈ മന്ത്രമെങ്കിലും നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രം ജപിക്കും തോറും നമ്മുടെ ധനത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും, പണ തടസ്സങ്ങൾ മാറിക്കിട്ടും, പണം നമ്മളെ തേടി വരും, സ്ട്രക്കായി കിടക്കുന്ന പണങ്ങളെല്ലാം തന്നെ നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. തൊഴിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുടെ തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ജോലി ശരിയായിട്ടൊന്നും ചേരു വന്നു ചേരുന്നില്ല, എപ്പോഴും തടസ്സങ്ങളാണ് എന്ന് പറയുന്നവരുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാനുള്ള അത്ഭുത ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു നോക്കുക, തീർച്ചയായും ഫലം നമ്മളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. മാത്രമല്ല, ദിവസവും രാവിലെ ഉണർന്ന ഉടൻ ഈ മന്ത്രം ചൊല്ലുന്നതും നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ദിവസവും ഉണർന്ന ഉടനെ ചൊല്ലുക എന്ന് പറയുമ്പോൾ കുളിച്ചിട്ടില്ല എന്നെല്ലാം പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെ ഉണർന്ന ഉടൻ കണ്ണുകൾ തുറന്ന് നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. എത്ര തവണയാണ് ചൊല്ലേണ്ടതെന്നാൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മൾ ഈ മന്ത്രം നിത്യവും രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലുമ്പോഴും നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവുകയും അത് മുഖാന്തരം നമ്മുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മറക്കാതെ ഈ വഴിപാട് ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ള ഫലം ലഭിക്കുവാനായിട്ട് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.